എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൃഷ്ണകുമാറിനെയും മക്കളായ നാലുപേരെയും സോഷ്യൽ മീഡിയയിലുള്ള എല്ലാവർക്കും സുപരിചിതരാണ്. അതുമാത്രമല്ല, സോഷ്യൽ മീഡിയയിലുള്ള ഒരു ഫെയിം ബിസിനസ് കാര്യങ്ങളിലേക്കും ഇവർ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദിയ കൃഷ്ണയുടെ O by OC എന്ന ഇമിറ്റേഷൻ ആഭരണങ്ങളുടെ സ്ഥാപനത്തിന് ലോകത്തെമ്പാടും ഉപഭോക്താക്കളുണ്ട്. ഓൺലൈൻ വഴിയും ഓഫ്ലൈൻ വഴിയുമാണ് വ്യാപാരം നടക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ താൻ വിശ്വസ്തരെന്ന് കരുതി ജോലിക്ക് നിർത്തിയ മൂന്ന് പേർ തനിക്കിട്ട് പണി കൊടുത്തതിന്റെ ആഘാതത്തിലാണ് Diya Krishna. 70 ലക്ഷത്തിനടുത്ത് രൂപയാണ് ഇവർ പറ്റിച്ചെടുത്തിരിക്കുന്നത്. തുടക്കത്തിൽ ഇത്രയേറെ തുക നഷ്ടം വന്നതായി ദിയ അറിഞ്ഞിരുന്നില്ല. പ്രഗ്നന്റ് ആയിരുന്ന ദിയ കുറച്ചു കാലങ്ങളായിട്ട് ബിസിനസ്സിൽ അത്രയ്ക്ക് ശ്രദ്ധിച്ചിരുന്നില്ല. കളവ് പിടിച്ച ശേഷം നടത്തിയ അന്വേഷണത്തിലാണ് ലക്ഷങ്ങളുടെ തട്ടിപ്പ് കണ്ടെത്തിയത്. പൂർണ്ണ ഗർഭിണിയായ ദിയ മാനസികമായി വളരെ തകർന്ന അവസ്ഥയിലായിരുന്നു. വിഷമം കണ്ട മാതാപിതാക്കളും സഹോദരിമാരും ദിയയ്ക്ക് വേണ്ടി കളത്തിലിറങ്ങി. പിതാവ് കൃഷ്ണകുമാറിന്റെ രാഷ്ട്രീയം കാരണം പലരും ഇദ്ദേഹത്തിനെതിരെയും ഇദ്ദേഹത്തിന്റെ മക്കൾക്കെതിരെയും സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവർ എന്ത് ചെയ്താലും അതെല്ലാം തെറ്റെന്ന രീതിയിലാണ് വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. കാരണം ഈ പറയുന്ന ആൾക്കാർ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയത്തിലല്ല ഇവർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ കിട്ടുന്ന അവസരങ്ങളിലൊക്കെയും ഇവർക്കെതിരെ സമൂഹ മാധ്യമങ്ങളും വാർത്താ ചാനലുകളുമൊക്കെ ആഞ്ഞടിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരത്തിലും അത്തരത്തിലൊരു നീക്കം നടന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവർ തന്നെ പറയുന്നുണ്ട്, കിട്ടിയ പൈസ ഞങ്ങൾ മൂന്നുപേരും ഷെയർ ചെയ്ത് എടുത്തുവെന്ന്. എന്നാൽ പിന്നീട് ഇവർ ആരോപണം ദിയയ്ക്ക് നേരെ വിടുകയായിരുന്നു. മാത്രമല്ല, ടാക്സ് വെട്ടിക്കാൻ വേണ്ടി ദിയ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ മേടിക്കാൻ പറഞ്ഞുവെന്നും ജാതീയ ആരോപണങ്ങൾ തങ്ങൾക്ക് നേരെ ഉന്നയിച്ചെന്നും ഈ മൂന്നുപേരും പറഞ്ഞു. എന്നാൽ ജാതി ആരോപണം താൻ നടത്തിയിട്ടില്ലെന്നും തന്റെ പിതാവ് ഒരു നായരും അമ്മ ഈഴവയും അതേപോലെ തന്റെ ഭർത്താവ് ഒരു ബ്രാഹ്മണനാണെന്നും അതുകൊണ്ട് തന്നെ ജാതീയമായിട്ടുള്ള ഒരു കാര്യങ്ങളും എന്നെ സംബന്ധിച്ചില്ല എന്നും ദിയ കൂട്ടിച്ചേർത്തു. ശരിക്കും ഇവിടെ കണ്ട ഏറ്റവും വിഷമകരമായ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു വ്യക്തി അദ്ദേഹത്തിന് വയ്യാതായിരിക്കുന്നൊരു സമയം, പ്രഗ്നന്റ് ആയിരിക്കുകയാണ്, പഴയതുപോലെ ബിസിനസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസരത്തിൽ തന്റെ ജോലി ചെയ്യുന്നവരെ പൂർണ്ണമായിട്ടും കാര്യങ്ങൾ വിശ്വസിച്ച് ഏൽപ്പിക്കുന്നു. പക്ഷേ പുര കത്തുമ്പോൾ വാഴ വെട്ടുന്നൊരു രീതിയിലേക്ക് അവർ ആ സമയം നോക്കി ലക്ഷക്കണക്കിന് രൂപ അടിച്ചെടുക്കുന്നു. ദിയ ഒരു ജാതി നോക്കുന്ന വ്യക്തിയാണെങ്കിൽ എങ്ങനെയാണ് ജാതിയിൽ താഴ്ന്നതെന്ന് സ്വയം പറയുന്ന ഇവർക്ക് ഈ ഒരു സ്ഥാപനത്തിൽ ജോലി ലഭിച്ചത്? തീർച്ചയായിട്ടും പാവങ്ങളാണല്ലോ, സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സഹായം തനിക്ക് സാലറി ആയിട്ട് കൊടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കുമല്ലോ ദിയ ആ സ്ഥാപനത്തിൽ ഈ പെൺകുട്ടികളെ ജോലിക്കെടുത്തത്. പക്ഷേ ആ പെൺകുട്ടികൾ അവസരം നന്നായിട്ട് മുതലാക്കി ആ ഒരു തൻ്റെ കട നടത്തുന്ന വ്യക്തിയെ നന്നായിട്ടങ്ങ് പറ്റിച്ചു. എന്താല്ലേ? എന്നാൽ എനിക്ക് അതിലും വിഷമം തോന്നിയ വേറൊരു കാര്യമാണ്. ഒരു വ്യക്തിയായിരിക്കുമല്ലോ ഈ ഐഡിയ ആദ്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ കൂടെയുള്ള മറ്റു രണ്ടുപേരും അതിനെ സപ്പോർട്ട് ചെയ്ത് അതിനൊപ്പം നിന്ന് ആ പൈസ വീതിച്ചെടുത്തു. അതിനു പകരം ഒരാളെങ്കിലും നമ്മൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്നതാണ് ഞാൻ കൂടുതൽ ചിന്തിച്ചത്. എന്തൊരു മോശമാണല്ലേ? നമുക്ക് ജീവിക്കാൻ വേണ്ടി ഒരു വഴി, ഒരു ജോലി തന്നവരെ തന്നെ പറ്റിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര കാലം പറ്റിച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റും? ചെറിയ കാര്യത്തിൽ നമ്മൾ വിശ്വസ്തരായിരുന്നാൽ വലിയ കാര്യത്തിൽ നമ്മളെ വിശ്വസ്തരാക്കാമെന്ന് ബൈബിളിൽ ഒരു വചനമുണ്ട്. അവർക്ക് ചോറ് തരുന്ന ആ ബിസിനസ്സിനെ തന്നെ തകർത്ത് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു പൊന്മുട്ടയിടുന്ന താറാവിനെ അവർ കൊല്ലുകയാണ്. അവർക്ക് എല്ലാ മാസവും അരി മേടിക്കാനുള്ള ഒരു പൈസ ലഭിക്കുന്ന ഒരു സ്ഥാപനത്തെ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമമാണ് ഇവർ നടത്തിയിരിക്കുന്നത്. മനസാക്ഷി ഒട്ടും തന്നെ ഇല്ലാത്ത ഒരു വ്യക്തിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളുള്ള സമയത്ത് അവരെ പറ്റിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും നീചമായിട്ടുള്ളൊരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആരും ഇങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം പറ്റിച്ചും ഇങ്ങനെ കട്ടുമൊക്കെ ഉണ്ടാക്കുന്ന മുതൽ കൊണ്ട് നമുക്കൊരിക്കലും സന്തോഷിക്കാൻ പറ്റില്ല. ഇപ്പോൾ നിങ്ങൾ നാണം കെട്ടു, ചിലപ്പോൾ ജയിലിലായേക്കാം, നിങ്ങളുടെ കുടുംബങ്ങൾ മൊത്തം നാണം കെട്ടു. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഉള്ളത് കൊണ്ട് നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മൾ ജോലി ചെയ്ത് അധ്വാനിച്ച് ലഭിക്കുന്നത് കൊണ്ട് മാത്രം ജീവിക്കുക. അതിൽ നിന്ന് മാത്രം വീടും അതേപോലെയുള്ള കാര്യങ്ങളുമൊക്കെ നേടിയെടുക്കുക. അല്ലെങ്കിൽ അതൊന്നും നിലനിൽക്കില്ല. പകരം നാണക്കേട് മാത്രമായിരിക്കും മിച്ചം. കണ്ട വീഡിയോസും ദിയയുടെ വീഡിയോസും അതുപോലെ മറ്റു 3 പേരുടെ വീഡിയോസും ഒക്കെ കണ്ട സ്ഥിതിക്ക് തീർച്ചയായിട്ടും ദിയയുടെ ഭാഗത്ത് തന്നെയാണ് ന്യായമെന്ന് 100% എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും നഷ്ടപ്പെട്ട പൈസയൊക്കെ തിരിച്ച് ലഭിക്കാൻ ഇടയാവട്ടെ. മാത്രമല്ല, ഇത്തരത്തിലൊന്നും ഒരു മനുഷ്യരും ആരെയും പറ്റിക്കാതിരിക്കുക. സത്യസന്ധരായിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ ഒരു അൾട്ടിമേറ്റ് വിജയം നേടിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ജയിലിൽ കിടക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ബുദ്ധിയില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ ശരിക്കും ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളെയും എല്ലാം നാണക്കേടിലേക്ക് മാറ്റുക മാത്രമാണ് ചെയ്യുന്നത്. ഇതുകൊണ്ട് ഒരു ഗുണവും നിങ്ങൾക്ക് ഉണ്ടാവാനായിട്ട് പോകുന്നില്ല.